പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും മറക്കാതെ തന്നെ കാണുക. എന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ്, അത് ഈ ദീപാവലിയൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ 2000 രൂപ എല്ലാ കർഷകർക്കും ആയിട്ട് എത്തിച്ചേരാൻ പോവുകയാണ്. നിലവിൽ 20 എണ്ണം മുടങ്ങാതെ തന്നെ എത്തിച്ചു തന്നിട്ടുണ്ട്. 2018 തൊട്ട് 2025 വരെ 20 ഗഡുക്കളാണ് ഇതുവരെയായിട്ടും പിഎം കിസാൻ്റെ ഭാഗത്തു നിന്നും സർക്കാർ കർഷകർക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. നിലവിൽ മൊത്തം 40,000 രൂപയാണ് നമുക്ക് എത്തിച്ചേരേണ്ടിയിരിക്കുന്നത്. ഇനി അടുത്ത ഗഡുവും കൂടെ കൂട്ടുമ്പോൾ തന്നെ 42,000 രൂപ ഇപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. 20 ഗഡു 40,000 രൂപ, അപ്പോൾ 21-ാമത്തെ ഗഡു 42,000 രൂപയ്ക്കായിട്ട് എത്തി. കൂടെ തന്നെ കർഷകർ മറക്കാതെ തന്നെ അഗ്രി സ്റ്റാർക്ക് ഫാർമേഴ്സ് രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്ത് ID ലഭിച്ചിട്ടുണ്ടോ എന്ന് കർഷകർ പരിശോധിക്കുക. ഇനി മുതൽ ഈ സംവിധാനം ഉള്ളവർക്ക് മാത്രമായിട്ടായിരിക്കും 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് 2000 രൂപ. 21 തൊട്ട് 20 വരെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. 21 തൊട്ട് ബാക്കി നൽകാൻ പോകുന്ന എല്ലാം 2000 രൂപ ഗഡുക്കളും നിങ്ങൾക്ക് ലഭിക്കുക. കിസാൻ സമ്മാൻ്റെ ഗഡുക്കൾ ഇനിയും മുടങ്ങാതെ തന്നെ ലഭിക്കുമെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇനിയും അത് നീണ്ടു നീണ്ടു പോകുന്നതുമായിരിക്കും. ഇപ്പം തന്നെ അർഹതയില്ലാതെ ഈ പിഎം കിസാൻ്റെ ഭാഗത്തു നിന്നും നേടുന്നുണ്ട്. അപ്പോൾ അർഹതയുള്ളവരെയും അർഹതയില്ലാത്തവരെയും സർക്കാർ ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. 2019-ന് ശേഷം രേഖകൾ സമർപ്പിച്ചവർ, ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ പിഎം കിസാന് അപേക്ഷ നൽകിയവർ, ഇവർക്കൊക്കെ കൂടാതെ തന്നെ മെയിനായിട്ട് തന്നെ ഈ സർക്കാർ ജോലിയുള്ളവർ, അവർ ഈ കർഷകരാണെന്നൊക്കെ പറഞ്ഞ് ഇത് നൽകി പിഎം കിസാൻ്റെ ഗഡുക്കൾ മേടിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഇനി മുതൽ പരിശോധന നടന്ന് വ്യാജരെയും നല്ല ക്ഷേമ പെൻഷൻ പിഎം കിസാൻ്റെ ഗഡു മേടിക്കുന്നവരെ രണ്ടായിട്ട് തിരിഞ്ഞ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ വീഡിയോ മറക്കാതെ തന്നെ കാണുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.